രണ്ട് ലക്ഷം രൂപ നിങ്ങൾ കൊടുത്താൽ ബാംഗ്ലൂർ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിലോ മംഗലാപുരം ഫാദേഴ്സ് മുള്ളേഴ്സ് കോളേജ് മെഡിക്കൽ കോളേജിലോ B S C nursing seat ഉറപ്പെന്നാണ് വാഗ്ദാനം. നമസ്കാരം, ഞാൻ എം കെ തോമസ്. നിങ്ങൾ ഈ വീഡിയോ ഓഡിയോ ഒന്ന് കേട്ടു നോക്കുക.
ഹലോ,
ആ ഹലോ.
നമസ്കാരം.
ആ നമസ്കാരം.
ഞാൻ കോട്ടയം ജില്ലയിലെ പൊൻകുന്നം എന്ന സ്ഥലത്ത് നിന്ന് വിളിക്കുവാണേ.
ആ ഓക്കെ.
എൻ്റെ പേര് തോമസ് എന്ന് പറയും.
ആ
എൻ്റെ പെങ്ങളുടെ മോൾക്ക് ആ നിങ്ങളുടെ പോസ്റ്റ് കണ്ടിരുന്നു, സെന്റ് ജോൺസിലോ ഫാദർ മുള്ളേഴ്സിലോ അഡ്മിഷൻ്റെ ആയിട്ട്.
ആ അതെ.
അതെങ്ങനെയൊന്ന് പറയാമോ?
ആ ആ അത്
അപേക്ഷിച്ചിട്ടുണ്ട്, കെ സി ടിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്.
ആ ഓക്കെ, നമുക്ക് എന്തായാലും അത് എഴുതണം, മസ്റ്റാണ്. അതോടൊപ്പം നമുക്ക് പ്ലസ് വണ്ണിന് എത്രയായിരുന്നു പെർസെൻറ്റേജ് അറിയാമോ?
പ്ലസ് വൺ എയ്റ്റി നയൻ ninety അടുത്തുണ്ട്.
എയ്റ്റി നയൻ. ആ ഓക്കെ. നമുക്ക് മോളുടെ പേരൊന്ന് പറയാമോ കുട്ടിയുടെ?
ജസില ആന്റണി.
ജെസില ആൻ്റണി. ആ
ജസില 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 ആന്റണി.
ആ ജെസില ആൻ്റണി, പൊൻകുന്നം അല്ലേ?
ആ
ഓക്കെ. നമുക്ക് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ക്രിസ്ത്യൻ കോട്ടയിലേക്കാണ് നമ്മൾ അഡ്മിഷൻ ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ നമുക്കൊരു ലിമിറ്റഡ് നമ്പർ സീറ്റുകളാണ് ഉള്ളത് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിനകത്തൊരു
എങ്ങനെ എങ്ങനെ എത്ര അതെത്ര അത് അപ്പൊ അതിന് ഈ ലിമിറ്റഡ് ഷിപ്പിലോട്ട് ക്രിസ്ത്യൻ കോട്ടയ്ക്ക് ഇത് എൻട്രൻസ് പരീക്ഷ എഴുതണോ?
കോളേജിൻ്റേതായ എൻട്രൻസ് ഉണ്ട്. അത് പക്ഷേ ഒരു പേരിനങ്ങനെ നടത്തുന്നൊപ്പം അത് അവരെങ്ങനെയാണെന്ന് വെച്ചാൽ അത് ചെയ്തോളും മെറിറ്റിന് ഉള്ള രീതിയിലേ.
ഓ, അങ്ങനെ അല്ലേ.
കോളേജിൽ ചെയ്യുമ്പം ആ അത് ചെയ്യും.
ആ കോളേജ്, അപ്പൊ കോളേജിന് വേറെ പരീക്ഷയുണ്ട്, കെ സി ഇ ടിയും വേറെ ഉണ്ട് അല്ലേ?
ആ അതുമുണ്ട്, അത് രണ്ടും ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ
കെ സി ടിയുടെയും പിന്നെ നമ്മുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് കൂടെ കൂട്ടിയിട്ടാണ് ഈ മെറിറ്റ് തീരുമാനിക്കുന്നത്.
ഏത് കെ സി ടിയുടെ മെറിറ്റോ കോളേജിന്റെ മെറിറ്റോ?
അതായത് അതായത് നമ്മൾ അഡ്മിഷന് നോർമലി പോകുമ്പോൾ ചെയ്യുന്നത്, നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോഴല്ല.
അതാ കെ അത് എൻട്രൻസ് വഴിയാണോ അതോ മാനേജ്മെന്റ്?
ആ അതെ, അല്ല, എൻട്രൻസിൻ്റെ നമ്മളിപ്പോൾ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ മാർക്കുണ്ടെങ്കിൽ ആ മാർക്കും അതിൻ്റെ കൂടെ ഈ കർണാടക എൻട്രൻസിൻ്റെയും കൂടെ നോക്കിയിട്ട് മെറിറ്റ് അടിസ്ഥാനത്തിൽ നമുക്ക് നോർമലി അപ്ലൈ ചെയ്തിട്ട് കയറാം മുള്ളേഴ്സിലാണേലും.
ആ ആ ആ ഓക്കെ. അപ്പം നമ്മുടെ റാങ്ക് ലിസ്റ്റ് വഴി അല്ലേ?
ആ അതെ. ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഷുവർ സീറ്റാണല്ലോ വേണ്ടത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ മാർക്ക് എത്രയുണ്ടെന്നുള്ളത് നമുക്കിപ്പോൾ നിലവിൽ അറിയാത്തത് കൊണ്ട് നമ്മളൊരു രണ്ട് ലക്ഷം രൂപ അഡീഷണൽ അടച്ചിട്ട് വേണം, അതായതൊരു റെക്കമെൻഡേഷൻ ആ അടയ്ക്കണം ഫീസ് കൂടാതെ.
ആ ഓ, രണ്ട് ലക്ഷം രൂപ അഡീഷണൽ അടയ്ക്കണം അല്ലേ? ഓക്കെ. ഓ ഓ ഫീസ് എത്ര?
അപ്പോൾ ആ ആ രണ്ട് ഫീസ് നമുക്ക് ഒന്ന് നാൽപ്പത് ട്യൂഷൻ ഫീസും ബാക്കി യൂണിഫോം, ബുക്സ്, ഹോസ്റ്റൽ, മറ്റെല്ലാം കൂടെ ചേർത്ത്
ഈ ഫാദറും ഈ സെന്റ് ജോൺസ് എത്ര സീറ്റുണ്ട് മൊത്തം?
മൊത്തം സീറ്റ് കറക്റ്റ് നമുക്ക് എന്തായാലും നമുക്ക് ഈ ഇങ്ങനെ ചെയ്യുന്ന സീറ്റുകൾ
ഏ എല്ലാം കൂടെ ടോട്ടൽ ഇൻടേക്ക് എത്ര ഉണ്ട് അറിയോ?
അതിൻ്റെയൊക്കെ കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇത് ജസ്റ്റ് നമ്മൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ സാറിന് ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് നമുക്ക് അങ്ങനെ ഒരു വൈഡായിട്ട് ചെയ്യുന്നൊരു സംഭവമല്ലല്ലോ.
ഓക്കെ, അപ്പൊ ഈ രണ്ട് ലക്ഷം നമ്മൾ നേരത്തെ അടയ്ക്കണോ?
ആ ഈ രണ്ട് ലക്ഷം നമ്മളിപ്പോൾ തന്നെ, അതായത് ഒരാഴ്ചയുടെ ഉള്ളിൽ എന്ന് പറഞ്ഞ പോലെ അടച്ച് കൺഫേം ചെയ്യണം.
അത് എങ്ങോട്ടാ അടയ്ക്കേണ്ടത്?
അത് കോളേജിൽ വന്ന് തന്നെ അടയ്ക്കേണ്ടത്.
കോളേജിൽ അടയ്ക്കണോ? കോളേജിൽ വന്ന് അടയ്ക്കണം അല്ലേ?
ആ പ്ലസ് വണ്ണിൻ്റെ മാർക്കും ഒക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
ഓ
അപ്പോൾ നമ്മളത് എടുത്താൽ അത് കൺഫേം ആയിരിക്കും.
ഓ ഓ
പിന്നെ നമ്മളിങ്ങനെ പിന്നെ അത് ആ സീറ്റ് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിൻ്റെ അഡ്വർടൈസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അല്ല, അന്നേരം നമ്മൾ രണ്ട് തന്നിട്ട് മെറിറ്റില് നമുക്ക് കെ സി ടി വഴി കിട്ടിയാൽ ഈ രണ്ട് ലക്ഷം തിരിച്ചു തരുമോ?
ആ മെറിറ്റിൽ അങ്ങനെ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അവിടെ നിന്ന് നമ്മൾ ഈ മാർക്ക് കൂടെ കൊണ്ടുവരാൻ പറയുന്നത് അതുകൊണ്ടാണ്, പ്ലസ് വണ്ണിൻ്റെ. അപ്പോൾ അത് വെച്ച് ഏകദേശം ഒരു ഇതറിയാമല്ലോ എത്ര മാർക്കിൻ്റെ ഉള്ളിൽ വരുമെന്നൊക്കെ.
ഓ
അതനുസരിച്ചിട്ടേ നമുക്ക് ബുക്ക് ചെയ്യിക്കുകയുള്ളൂ. ഇനി ചെയ്ത് ഇനി ബൈ ചാൻസ് നമുക്ക് അങ്ങനെ കിട്ടുവാണെങ്കിൽ ഇത് തിരിച്ച് കിട്ടും, അല്ലെങ്കിൽ ആ ഫീസിലേക്ക് ആഡ് ചെയ്തോളും, കുഴപ്പമില്ല.
ഓ അങ്ങനെ അല്ലേ? അപ്പൊ സെന്റ് ജോൺസിൽ ഇതുപോലെ തന്നെയാണോ?
ആ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറഞ്ഞത് ആ സെൻറ്റ് ജോൺസിൽ ഇതുപോലെ തന്നെയാണ് വരുന്നത്.
ഓക്കെ ഓക്കെ
മുള്ളേഴ്സിനേക്കാളും കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ് അവിടെ സെൻറ്റ് ജോൺസിൻ്റെ പ്രൊസീജിയേഴ്സ്.
ഓ ഓ ഓ ഓ ഓ അപ്പൊ ആദ്യം നമ്മൾ രണ്ട് ലക്ഷം അടയ്ക്കണം.
സ്റ്റുഡൻസിൻ്റെ മാർക്കിന് വെച്ചിട്ടാണല്ലോ.
എവിടെ ഫാദർ മുള്ളേഴ്സിലാണെങ്കിലും സെന്റ് ജോൺസിലാണെങ്കിലും രണ്ട് ലക്ഷം അടയ്ക്കണം ആദ്യം അല്ലേ?
ആ അതെ, രണ്ട് ലക്ഷം അടയ്ക്കണം.
ഓക്കെ. അപ്പൊ ഈ രണ്ട് ലക്ഷം അടയ്ക്കുമ്പോൾ അവർ നമുക്ക് റെസിപ്റ്റ് ഒക്കെ തരുമോ? ഈ രണ്ട് ലക്ഷം തരുമോ അല്ലേ?
ആ കൺഫർമേഷൻ ലെറ്റർ തരും. പിന്നെ നമ്മൾ റിസൾട്ട് അറിഞ്ഞു കഴിയുമ്പം നമ്മുടെ ഒറിജിനൽസും പിന്നെ ബാക്കി എന്താണോ അതിൻ്റെ പ്രൊസീജിയേഴ്സ് അതുമായിട്ട് മുന്നോട്ട് പോയാൽ മതി.
ഓ ആ Okay okay.
കേട്ടല്ലോ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പറന്നു നടന്ന ഒരു പോസ്റ്റ്, ഒരു പരസ്യത്തെ കേന്ദ്രീകരിച്ചാണ് നടത്തിയ അന്വേഷണത്തിൽ നിന്നാണ് ഇതെല്ലാം ഞാൻ കേട്ടത്. ഫാദർ മുള്ളേഴ്സിലോ സെൻറ്റ് ജോൺസിലോ രണ്ട് ലക്ഷം രൂപ കൊടുത്ത് അവർ രേഖാമൂലം നമുക്ക് പണം കൈപ്പറ്റിയതായി രസീത് തരും. അഡ്മിഷൻ അവിടെ മെറിറ്റിലോ ഏതാണ്ടിലൊക്കെ ഉറപ്പാക്കും. കേട്ട് നോക്കിയാൽ അതിൻ്റെ തട്ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലാവും. എത്രയോ പ്രാവശ്യം പറഞ്ഞു ഇതുപോലെ തട്ടിപ്പിലൊന്നും പോയി വീടിരുന്നു. അവിടെയൊക്കെ മെറിറ്റിലാണ്. സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജ് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് യൂണിവേഴ്സിറ്റി സീറ്റ് കൂട്ടിക്കൊടുത്തപ്പോൾ അവർ സ്വീകരിച്ചില്ല. എൻഹാൻസ്മെൻറ്റ് വേണ്ടെന്ന് പറഞ്ഞു. നൂറ് സീറ്റ് അവിടെ ഉള്ളൂ. ഫാദർ മുള്ളേഴ്സുകാർ ജി എൻ എം വേണ്ടെന്ന് വെച്ച് ഇരുന്നൂറ്റമ്പത് സീറ്റാക്കി. ഇവിടെ കിട്ടാൻ ഭയങ്കര പാടാ. K C E T entrance വഴി അറുപത് ശതമാനം സീറ്റുണ്ട്. സെൻറ്റ് ജോൺസിൽ അറുപത് ശതമാനമുണ്ട്, അറുപത് ശതമാനം അറുപത് സീറ്റുണ്ട്. ഫാദർ മുള്ളേഴ്സിൽ ഇരുന്നൂറ്റമ്പത് ബി എസ് സി നഴ്സ് ഇരുന്നൂറ്റമ്പതിന് അറുപത് ശതമാനം നൂറ്റമ്പത് സീറ്റുണ്ട്. മത്സരബുദ്ധിയോടുകൂടി മത്സര പരീക്ഷ എഴുതുന്നവർക്ക് മാത്രമേ അവിടെ കിട്ടുകയുള്ളൂ. അതിന് പ്രാപ്തരാകുക, അതിന് പ്രിപ്പയർ ചെയ്യുക. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരുപാട് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. ലൈക്ക് ചെയ്യുക, ഒക്കെ ഒന്ന് താല്പര്യമുള്ളവരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റവർക്കൊന്ന് അറിയട്ടെ. കമൻ്റൊക്കെ ഒന്ന് പറയുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Audio Jungle.